ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലിനെതിരെയുള്ള അപകീർത്തിപരമായ പരാമർശങ്ങൾ നീക്കം ചെയ്യാൻ കോടതി നിർദ്ദേശം. changanacherry അതിരൂപത അധ്യക്ഷൻ മാർ തോമസ് തറയിലിനെതിരെ I to I news, I to I plus എന്നീ യൂട്യൂബ് ചാനലുകളിലൂടെ തിരുവനന്തപുരം ശ്രീകാര്യം സ്വദേശി സുനിൽ മാത്യു പ്രചരിപ്പിച്ച അപകീർത്തിപരമായ പരാമർശങ്ങൾ അടങ്ങിയ വീഡിയോ പിൻവലിച്ച് നീക്കം ചെയ്യണമെന്നും യൂട്യൂബിലൂടെയോ മറ്റ് നവമാധ്യമങ്ങളിലൂടെയോ ഇത്തരം സംഗതികൾ പ്രചരിപ്പിക്കുന്നതും പ്രസിദ്ധീകരിക്കുന്നതും നിരോധിച്ചുകൊണ്ടും തിരുവനന്തപുരം അഡീഷണൽ മുൻസിഫ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന ലൂർദ് മാതാ കെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് അവിടുത്തെ മുൻ അന്തേവാസി പി വി എൽ സി ഉന്നയിച്ച അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉൾപ്പെടുത്തി സുനിൽ മാത്യു തന്റെ ഉടമസ്ഥതയിലും ചുമതലയിലുമുള്ള I to I ചാനലിലൂടെ നടത്തിയ അപകീർത്തിപരമായ പരാമർശങ്ങൾക്കെതിരെ തിരുവനന്തപുരം ലൂർദ് മാതാ ട്രസ്റ്റും ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലും തിരുവനന്തപുരം മുൻസിഫ് കോടതിയിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറായി കേസ് ഫയൽ ചെയ്തിരുന്നു. സുനിൽ മാത്യു ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിച്ച ഇരുപത്തിമൂന്ന് വീഡിയോകളും വാദിഭാഗത്തു നിന്നും കോടതിയിൽ ഹാജരാക്കി. ഇവയുടെ വിശദാംശങ്ങൾ പരിശോധിച്ചും ഇരു കക്ഷികളുടെ വാദം കേട്ടും കോടതി ഇൻജങ്ഷൻ ഹർജി തീർപ്പു കൽപ്പിച്ചു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും കേരള ഹൈക്കോടതിയുടെയും വിധിന്യായങ്ങൾ ഉദ്ധരിച്ച് ഭരണഘടന നൽകുന്ന സംസാര സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും മറ്റൊരാളെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യമല്ല എന്നും കോടതി നിരീക്ഷിച്ചു. കേസിന് ആസ്പദമായ വീഡിയോകൾ പ്രഥമ ദൃഷ്ട്യാ അപകീർത്തിപരവും വാദികളുടെയും സ്ഥാപനത്തിന്റെയും സൽപ്പേരിനെ ബാധിക്കുന്നതാണെന്നും ഇതവർക്ക് അപരിഹാര്യമായ ബുദ്ധിമുട്ടുകൾക്ക് ഇടയാക്കിയിട്ടുണ്ടെന്നും ബഹുമാനപ്പെട്ട കോടതി ഉത്തരവിലൂടെ വ്യക്തമാക്കി.